Holy Grace Academy, making a difference.
തിരുവഞ്ചിക്കുളത്ത് നിന്ന് തിരുനാവായിലേക്ക് നടത്തിയ ധർമ്മജ്യോതി രഥയാത്രയ്ക്ക് നേതൃത്വം നൽകിയവർക്ക് കൊടുങ്ങല്ലൂർ സുഹൃത് വേദി സ്വീകരണം നൽകി. മൗനയോഗി സ്വാമി ഹരിനാരായണൻ സംസാരിച്ചു.
ഒരുപക്ഷെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ ഇത്രയും വലിയ ഒരു ഹൈന്ദവ കൂട്ടായ്മ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ മനസ്സ് ചുരുങ്ങിപ്പോയത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും ഒരു കൂട്ടായ്മ ഉണ്ടാകുമെന്ന് നമുക്ക് നമ്മുടെ വിദൂരങ്ങളിൽ പോലും സ്വപ്നം കാണാനുള്ള ശേഷി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്രയും സങ്കുചിതമായി നമ്മൾ മാറിയിരുന്നു എന്നുള്ളതാണ്. നമ്മളൊരു പട്ടം പറക്കുന്ന സമയത്ത് ആ പട്ടം മുകളിൽ ഉയർന്ന് പറക്കുന്നതാണ് നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത്. സത്യത്തിൽ ആ പട്ടം ഉയർന്ന് പറക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ പട്ടത്തെ നിയന്ത്രിക്കുന്ന ചരടും ആ ചരടിനെ നിയന്ത്രിക്കുന്ന രണ്ട് വിരലുകളും ആ വിരലിന് ഊർജം കൊടുക്കുന്ന മനസ്സും കാരണമാണ്. ആ രണ്ട് വിരൽ അതിന്റെ ബന്ധം വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഉയരത്ത് പറക്കുന്ന പട്ടാണെങ്കിലും അത് താഴേക്ക് മൂക്കുകുത്തി വീഴും. ഇവിടെ യഥാർത്ഥത്തില്
കെ ജി ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. സത്യധർമ്മൻ അടികൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അജിത് പ്രസാദ് സ്വാഗതവും സുധീന്ദ്രൻ കണ്ണോത്ത് നന്ദിയും പറഞ്ഞു. കൊടുങ്ങല്ലൂർ കോവിലകം സുരേന്ദ്രവർമ്മ തമ്പുരാൻ മൗനയോഗി സ്വാമി ഹരിനാരായണനെ പൊന്നാട അണിയിച്ചാദരിച്ചു. ഹരിതം ഗ്രൂപ്പ് MD Haridas Pappully ഉപഹാരം സമ്മാനിച്ചു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, സിനിമാ താരം ദിനേശ് പണിക്കർ എന്നിവർ മുഖ്യാതിഥികളായി. യോഗത്തിൽ retired reserve bank director Viswanathan, Veerabahu എന്നിവർ പങ്കെടുത്തു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കുംഭമേളയ്ക്ക് രക്ഷാധികാരിയായിരുന്ന ചേരമാൻ പെരുമാളുടെ ഛായാചിത്രവും ധർമ്മജ്യോതിയും വഹിച്ചായിരുന്നു രഥയാത്ര. രഥയാത്രയിൽ ഉപയോഗിച്ച ചേരമാൻ പെരുമാളുടെ ഛായാചിത്രം പെരുമാക്കന്മാരുടെ രാജക്ഷേത്രമായ തിരുവഞ്ചിക്കുളത്ത് സ്ഥാപിക്കാൻ കൈമാറി. എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീർ മേലേപ്പാട്ട് ഏറ്റുവാങ്ങി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് 30-ഓളം പേർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു.